ചിത്രകാരീ, നിന്റെയൊരാട്ടിൻ കുട്ടി. വേറെ വഴിയില്ലാത്തതുകൊണ്ടും അത്രയ്ക്ക് അത്യാവശ്യമായതിനാലും ചിത്രകാരീ, നീ പച്ചപ്ലാവിലയും തവിട് കലക്കിയ കാടിയും കൊടുത്തു കൊഴുപ്പിച്ച എട്ടാട്ടിൻകുട്ടികളിൽ ഒന്നിനെ ഞാൻ എടുക്കുന്നു, കൊണ്ടുപോകുന്നു. അങ്ങാടിച്ചന്തയിൽ ഞാനതിനെ വിൽക്കും. ഒട്ടും നേരം കളയാതെ കാര്യം നടത്തും. നീ പച്ചയിലും തവിട്ടിലും ചാലിച്ച് ചാലിച്ച് ഓമനിച്ചോമനിച്ച് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കൊഴുപ്പിച്ച ആ ആട്ടിൻകുട്ടിയെ അറവുകാർക്കു മാത്രം കൈമാറില്ല എന്ന ഉറപ്പിൽ. ചിത്രകാരീ, നീ സങ്കടപ്പെടരുത്. നിന്റെ ക്യാൻവാസിലെ കടലിൽ സൂര്യൻ താഴുമ്പോൾ, സന്ധ്യയങ്ങനെ കുങ്കുമത്തിൽ കലരുമ്പോൾ, പച്ചപ്പാടത്ത് മേയാൻ പോയ എന്റെ തങ്കക്കുടങ്ങളെ എന്ന് നീട്ടി വിളിച്ച് നീ ഓടി ഓടി വരുന്നത് കേൾക്കാമെനിക്ക്. കൂട്ടത്തിൽ കുറുമ്പനായവന്റെ നെറ്റിയിൽ തൊടാൻ കുറുക്കിയ ചായത്തിൽ കണ്ണീരു കലരുന്നത് കാണാമെനിക്ക്. ചിത്രകാരീ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്, അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാണ്. എനിക്ക് വേണമെങ്കിൽ പത്തര സെന്റിൽ നീ വരഞ്ഞ ആ രണ്ട് നില മാളികയിൽ കയറാമായിരുന്നു. അതിന്റെ ഉള്ളിലെ രഹസ്യ അറകളിലെ നീ പോലും കാണാത്ത പണ്ടങ്ങൾ മോഷ്ടിക്കാമായിരുന്നു. അതുമല്ലെങ്കിൽ നീ വരഞ്ഞ അതിസുന്ദരിയും മദഭരിതയുമായ മുക്കുത്തിയിട്ട രാജകുമാരിയുടെ അരഞ്ഞാണം അടിച്ചെടുക്കാമായിരുന്നു. ഉമ്മ കൊടുത്തവളെ മയക്കിക്കിടത്തി അന്തഃപുരം കൊള്ളയടിക്കാമായിരുന്നു. അതുമല്ലെങ്കിൽ നീ വരഞ്ഞ കരിനാഗങ്ങൾ കാവൽ നിൽക്കുന്ന കാവിനുള്ളിൽ കയറി ആ മാണിക്യവുമെടുത്ത് നാടുവിടാമായിരുന്നു. അല്ലെങ്കിൽ നീ വരഞ്ഞ കിളികളെ വെടിവെച്ച് പിടിച്ച് ചുട്ടു വിൽക്കാമായിരുന്നു. നീ വളർത്തിയ മഹാഗണികൾ വെട്ടി വിൽക്കാമായിരുന്നു. നിന്റെ കണ്ണനെ കണ്ണുകുത്തി പൊട്ടിച്ച് പിച്ചക്കിരുത്തി പണക്കാരനാകാമായിരുന്നു. അവന്റെ ഗോപികമാരെ അടിമകളാക്കി ചുവന്ന തെരുവുകൾക്ക് കൈമാറാമായിരുന്നു. ചിത്രകാരീ, ഇതൊന്നുമല്ല, നിന്റെ എട്ടാട്ടിൻകുട്ടികളിൽ ഒന്നിനെ ഞാൻ എടുക്കുന്നു, നല്ല വിലയ്ക്ക് വിൽക്കുന്നു, നിന്ന നിൽപ്പിൽ കാര്യം നടത്തുന്നു. ഇപ്പോൾ ആൾതാമസമില്ലാത്ത എന്റെ തലയിൽ പുതിയ വാടകക്കാർ വന്നാൽ, അവർ തരക്കേടില്ലാത്ത മുൻകൂർ പണം തന്നാൽ, ചിത്രകാരീ, തീർച്ചയായും എന്തു വില കൊടുത്തും ഞാൻ നിന്റെ ആട്ടിൻകുട്ടിയെ തിരിച്ചു പിടിക്കും. നിന്റെ ചിത്രത്തിൽ കൊണ്ടുവന്ന് കെട്ടും. അപ്പോൾ അപ്പോൾ നീ അതിനെ മറന്നുപോയെന്ന് പറയരുത്. പച്ചപ്ലാവിലകൾ തീർന്നുപോയെന്ന് പറയരുത്. ചിത്രകാരീ, നിന്റെയൊരാട്ടിൻ കുട്ടി. Kuzhur Wilson.